ഗ്രാമീണ പരമ്പരാഗത കാർഷിക വ്യാവസായിക ഉൽപ്പന്നങ്ങളുടെയും പാർശ്വഫലങ്ങളില്ലാത്ത സൗന്ദര്യ വസ്തുക്കളുടെയും ഓൺലൈൻ പ്ലാറ്റ്ഫോമായ നാച്ചുറൽ പ്രൈമിൻ കമ്പനി ഇനി വടകരയിലും. കമ്പനിയുടെ ഉദ്ഘാടനം ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് തേജസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ U L C C C president Rameshan Paleri നിർവഹിക്കും.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഗ്രാമീണ പരമ്പരാഗത കാർഷിക വ്യാവസായിക ഉൽപ്പന്നങ്ങളുടെയും പാർശ്വഫലങ്ങളില്ലാത്ത സൗന്ദര്യ വസ്തുക്കളുടെയും ഓൺലൈൻ പ്ലാറ്റ്ഫോമായ നാച്ചുറൽ പ്രൈമിൻ കമ്പനിയുടെ ഉദ്ഘാടനം ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് വൈകുന്നേരം നാല് മണിക്ക് വടകര തേജസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് U L C C C president Rameshan Paleri നിർവഹിക്കും. ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനായുള്ള മുൻകരുതലെന്ന നിലയിൽ വിഷരഹിത ഭക്ഷണത്തിനുള്ള പ്രോത്സാഹനവും ഗുണമേന്മയുള്ള ഭക്ഷ്യവിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പരമ്പരാഗത കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വില ലഭിക്കുന്നതിനും ഇത്തരം കാർഷിക ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന കാർഷിക അധിഷ്ഠിത വ്യവസായങ്ങളെ പരിപോഷിപ്പിക്കുന്നതിനുമായി അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ഡിജിറ്റൽ മാർക്കറ്റിൽ അവസരങ്ങൾ ഒരുക്കുക എന്നതാണ് നാച്ചുറൽ പ്രൈം ലക്ഷ്യമിടുന്നത്.
ഗ്രാമീണ പരമ്പരാഗത കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വടകരയിൽ ഒരു പുതിയ സ്ഥാപനം ആരംഭിക്കുകയാണ്. മഹാത്മാ ദേശസേവ ട്രസ്റ്റ് മുൻകൈയെടുത്ത് നേരത്തെ ഹരിതാമൃതം, ജൈവകലവറ, അങ്ങനെ കുറേ പ്രോഗ്രാമുകൾക്ക് ശേഷം Natural Prime E Commerce Private Limited എന്ന സ്ഥാപനമാണ് ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി ബഹുമാനപ്പെട്ട ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി പ്രസിഡന്റ് ശ്രീ രമേശൻ പാലേരി ഉദ്ഘാടനം ചെയ്യും. വടകര പബ്ലിക് ലൈബ്രറിക്ക് സമീപമുള്ള തേജസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഉദ്ഘാടന പരിപാടി നടക്കുന്നത്. ഇതിൽ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ അറിയപ്പെടുന്ന നിരവധി സ്ഥാപനങ്ങൾ, നമ്മുടെ കണ്ണമ്പുറത്ത് പപ്പേട്ടൻ ഉൾപ്പെടെ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭ്യമാണ്. കൂടുതൽ സ്ഥാപനങ്ങളുമായുള്ള ബന്ധങ്ങൾ സ്ഥാപിച്ചു വരികയാണ്. ഇത് സ്വാഭാവികമായും നമ്മുടെ നാട്ടിലെ കാർഷിക മേഖലക്കും കൃഷി അധിഷ്ഠിതമായ ചെ- ഈ ഗ്രാമീണ പരമ്പരാഗത വ്യവസായങ്ങൾക്കും അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വില ലഭ്യമാകുമെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. രണ്ടാമത്, നമ്മുടെ ഈ ജനങ്ങൾക്ക് ജനങ്ങൾക്ക് അവർക്ക് ഗുണമേന്മയുള്ള വിഷമില്ലാത്ത ഭക്ഷണ സാധനങ്ങളും അതേപോലെ പാർശ്വഫലങ്ങളില്ലാത്ത സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, അതുപോലെ പരമ്പരാഗതമായ രീതിയിലുള്ള ഔഷധങ്ങൾ, ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇതിന് ലഭ്യമാകുന്നതാണ്.
അമ്പാടി ഗോശാല പട്ടാഴി കൊല്ലം, കണ്ണമ്പ്രത്തെ പ്രകൃതി കൃഷി കേന്ദ്രം കുന്നുമ്മക്കര, J M J Ayurveda Malom Kasaragod, Indian Herbal Therapy and Research Foundation Mannarkkad, Apti food product Puthur, Prachi herbals Kunhiraman നായരുടെ ഔഷധശാല ചോമ്പാല, ആയുർമന്ത്ര Holistics Hospital and Research Centre Vadakara, സ്വദേശി ആയുർവേദിക് മുക്കാളി, സുഹറാബി പാരമ്പര്യ വൈദ്യശാല മാങ്കാവ്, കോഴിക്കോട് മഹാത്മാ ദേശസേവാ ട്രസ്റ്റ് ജൈവ കലവറ തുടങ്ങിയ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ ലഭ്യമാണ്. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.